രേണു, രേണു, എടി രേണു, ഡാ, പോയി ആ കോളിംഗ് ബെൽ ഒന്ന് അടിച്ചിട്ട് വന്നേ. അവള് ചിലപ്പോ അടുക്കളയിലായിരിക്കും, പിന്നെ അവരെല്ലാം ടെറസിലും ആയിരിക്കും, അല്ല ചിലപ്പോ ഫോണിലും ആയിരിക്കും, അല്ലെങ്കിൽ ബാത്റൂമിലും ആയിരിക്കും തുറക്കാൻ വൈകുന്നത്. നീ പോയി ഒന്ന് കോളിംഗ് ബെൽ അടിച്ച്.
ഓ, അവൾമാരല്ലേ മുന്നിൽ നിൽക്കുന്നത്, അവൾമാരോട് പറ.
ഓ, ഈ ചെക്കനെ കൊണ്ട്. മോളെ അഞ്ജു, ആ കോളിംഗ് ബെൽ ഒന്ന് അടിച്ചേ. ശരി അമ്മേ. ആ, ദാ വരുന്നു. ആ, ഇതാര് ചേച്ചിയോ? ചെറിയമ്മേ. ആ, ഇതാര് ചെറിയമ്മയുടെ നീതൂസോ? എത്ര കാലമായി എന്റെ പൊന്നിനെ കണ്ടിട്ട്. ഞാനും വലിയമ്മയും കണ്ടിട്ട് കൊറേ ആയി. ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് അച്ഛനോടൊക്കെ പറയാൻ മേല ഇങ്ങോട്ട് കൊണ്ടുവരാൻ. എന്ത് ചെയ്യാനാ വലിയമ്മേ, അച്ഛനും അമ്മയ്ക്കൊക്കെ തിരക്കായിരുന്നു. ശരി മക്കളെ, ചേച്ചി സുഖമാണോ എല്ലാവർക്കും? ആടി, സുഖമായിട്ടിരിക്കുന്നു. അല്ല, വലിയേട്ടനോ? ആ, വലിയേട്ടനും സുഖമായിട്ടിരിക്കുന്നു. അല്ല, അത് ശരി, വന്ന കാലം നിൽക്കാതെ എല്ലാരും വാ. മോളെ വാ, മക്കളെ വാ, ചേച്ചി വാ. ആ വരുന്നടി, ഈ ലഗേജ് ഒക്കെ ആദ്യം ഒന്ന് കയറ്റി വെക്കട്ടെ. ആ, അതോടെ വെച്ചേക്ക് ചേച്ചി, ഞാൻ വിഷ്ണുവിനെ വിട്ട് എടുപ്പിച്ചോളാം. ഏയ്, അത് വേണ്ടടി, വെറുതെ എന്തിനാ അവനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഫ്രീ എടുത്തോളൂ. ഏ വേണ്ട, അവൻ ഇപ്പൊ ഇത്ര യാത്ര കഴിഞ്ഞ് വന്നല്ലേ, ഞാൻ വിഷ്ണുവിനെ കൊണ്ട് എടുപ്പിച്ചോളാന്നേ.
ഓ, അമ്മയും ചെറിയമ്മയും ഇനി അത് പറഞ്ഞ് തർക്കിച്ചു നിൽക്കണ്ട. ഞാനും വിഷ്ണുവും കൂടി ഇതെടുത്തോണ്ട് വന്നോളാം.
വേണ്ട മോനെ, ഞാൻ പറയുന്ന കേക്ക്, വിഷ്ണു വന്നെടുത്തോളും.
അത് കുഴപ്പമില്ല ചെറിയമ്മേ, ഞാനും വിഷ്ണുവും വന്നെടുത്തോളാം.
ഈ മക്കളുടെ ഒരു കാര്യമേ. ശരി, ഇനി മക്കൾ രണ്ടുപേരും എടുത്തോ, ഞാൻ വിഷ്ണുവിനെ ഇങ്ങോട്ട് വിട്ടേക്കാവേ.
ശരി ചെറിയമ്മേ.
വാ ചേച്ചി. ആരാ വരുന്നടി, മക്കളെ വാ.
ഡാ അളിയ, എത്ര കാലമായടാ നിന്നെ കണ്ടിട്ട്? അതേടാ അളിയ, എത്ര കാലമായി നിന്നെയും കണ്ടിട്ട്. അതങ്ങനെ ഇങ്ങോട്ട് വരാനൊക്കെ പറ്റണ്ടേ? മാത്രമല്ല പരീക്ഷയായിരുന്നു ഇത്രയും ദിവസം. എന്റെ പരീക്ഷ ഇന്നലത്തോടെ കഴിഞ്ഞു. അതാ ഇങ്ങോട്ട് ഇന്നലെ പുറപ്പെട്ടത്. എന്ത് ചെയ്യാനാടാ അളിയ, അത് ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ മൂന്നുപേരുടെ പരീക്ഷ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയുണ്ട് എനിക്കും അവൾമാർക്കൊക്കെ 3-4 എക്സാം. <laughs> അത് ശരി. വാടാ, ഇതൊന്ന് എടുത്തു വെക്കാൻ സഹായിക്കടാ. നീ അവിടെ സംസാരിച്ച് നിൽക്കല്ലേ? വാ വാ, എടുക്ക്. ആടാ നിക്ക്, ഞാൻ രണ്ടെണ്ണം എടുക്കത്തുള്ളേ, നീ രണ്ടെണ്ണം എടുക്ക്. ആ ശരി, ഈ വലുതും ഈ ചെറുതും നീ എടുത്തോ. ഈ അത്യാവശ്യം ചെറുതും അത്യാവശ്യം വലുതുമായിട്ടുള്ളത് ഞാൻ എടുത്തോളാം. കൊള്ളാലല്ലേ, അങ്ങ് പറ്റിക്കാൻ നിൽക്കുവല്ലേ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ശരി, വന്ന പാടെ വഴക്കുണ്ടാക്കുന്നില്ല. ഞാൻ ഇപ്പം അതെടുത്തോളാം. വാ.
മക്കളെ, മക്കൾക്ക് ആന്റി ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ?
വേണ്ട ആന്റി, വരുന്ന വഴിക്ക് ഞങ്ങൾ ട്രെയിനിൽ ഒരുപാട് കഴിച്ചു.
അതേടി, പിള്ളേര് വരുന്ന വഴിക്ക് നിറയെ കഴിച്ചിട്ടാണത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. മക്കൾക്ക് ആന്റി ഓറഞ്ച് ജ്യൂസ് എടുക്കാം, മക്കൾ കുടിച്ചോണം കേട്ടോ.
അയ്യോ വേണ്ട ആന്റി, ഞാൻ പറയുന്നത് കേക്ക്. ഷോ, ആന്റി പോയി.
ഈ രേണുവിന്റെ ഒരു കാര്യമേ. അല്ലടാ മോനെ വിഷ്ണു, നിങ്ങളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ആ, എവിടെ കഴിയാൻ ആൻറ്റി, ഇനിയും ഉണ്ട് മൂന്നാല് പരീക്ഷ. അതുകൂടി കഴിഞ്ഞാലേ ഞങ്ങൾക്കും അവധി കിട്ടൂ.
ആണോ? അല്ല മക്കളെ, ഇനി എന്നാടാ പരീക്ഷ?
ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് വേറൊരു പരീക്ഷയുണ്ട്.
അതേതാ? ഏത് വിഷയമാ?
അത് എക്കണോമിക്സ്.
ഓ ആണോ?
അതെ വല്യമ്മേ. അമ്മേ, ഞാനൊന്ന് വിഷ്ണുവായിട്ട് പുറത്ത് പോയിക്കോട്ടെ.
ആ, അതിനെന്താടാ, മക്കൾ രണ്ടുപേരും പോയിട്ട് വാ.
വാടാ. ആ വല്യമ്മേ, അമ്മയോടൊന്ന് പറയണേ ഞങ്ങളിപ്പോൾ പോയിട്ട് വരാമെന്ന്.
ആ ശരിയടാ മക്കളെ, മക്കൾ പൊക്കോ.
വാടാ.
അമ്മേ, ഞാൻ അമ്മൂനെ കാണാൻ പൊക്കോട്ടെ? ആ പൊക്കോ മക്കളെ.
അമ്മേ, ഞാനും ഇനി.
ആ പറയണ്ട പറയണ്ട, മനസ്സിലായി. അഞ്ജലി മോളെ കാണാൻ പോണോന്നല്ലേ? പോയി കണ്ടിട്ട് വാ.
ശരി അമ്മേ.
ഈ പിള്ളേരൊരു കാര്യേ. അതെങ്ങനെ എപ്പോഴും ഒന്നും പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും പറ്റുന്നില്ല. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ വരുമ്പോഴൊക്കെ മാത്രമേ പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും കളിക്കാനും പാക്കാനും ഒക്കെ കഴിയത്തുള്ളൂ. അവളവിടെ ഒറ്റയ്ക്ക് നിൽക്കുമായിരിക്കും അടുക്കളയിൽ. ഞാനും കൂടി ഒന്ന് പോയേക്കാം. രേണു.